നമ്മുടെ Kozhikode Kadukka റോസ്റ്റും മസാല ബീഫും പൊറാട്ടയും പുട്ടും കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട്.
എരിവുണ്ട്, നല്ല എരിവുണ്ട്.
ഏ നമ്മളെ ഹോട്ടൽ കോർണറിൽ നമ്മുടെ Chaliyam Kaduka ബസാറിലാണെന്നുള്ളത്. നമ്മുടെ നാസർ ഖാൻ്റെ കടുക്കയും പൊറാട്ടയും പുട്ടും അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. സൺഡേ ആണ്, വൈബാണ്. ചെറിയൊരു ഹോട്ടലാണ്, അധികം വലിപ്പമൊന്നുമില്ലാത്ത ചെറിയ സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. കൂടുതൽ ആൾ വന്നു കഴിഞ്ഞാൽ കുറച്ചൊരു പ്രയാസം ഉണ്ടാവും. പക്ഷേ ആ കടുക്കയും ആ പുട്ടും അതെല്ലാവരും പറയുന്ന സാധനമാണ്. അങ്ങനെ കാര്യങ്ങൾ നോക്കുക. നാസർ ഖാൻ
ഞാൻ നാസർക്കല്ല, ഞാൻ ഹനീഫാണ്.
ഹനീഫാണ്. ഹനീഫ് എന്തിനാണ് ഇവിടെ കയറി കുത്തിരിക്കുന്നത്?
ആ മുതലാളി ഇവിടെ കുത്തിരിക്കാൻ നല്ല, ഇവിടെ ആകുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എന്തേ കിട്ടുമല്ലോ.
വൈകുന്നേരം വരാൻ കിട്ടും. അപ്പോൾ അതാ കുറേ ആൾക്കാർ ഇവിടെ വെയിറ്റിങ്ങിലാണ്. ഇന്ന് സൺഡേ കൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ബ്രോ എങ്ങനെയുണ്ട്?
ഏ അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? എരിവുണ്ടോ
എരിവ് ഇല്ലില്ല, പാകത്തിന്.
പാകത്തിന്?
അടിപൊളി അടിപൊളി.
എരിവുണ്ടോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല. നിങ്ങൾ എവിടുന്നാ?
ഞങ്ങളിവിടെ Ferook കോളേജ്.
Ferook തന്നെ. എങ്ങനെയുണ്ട് Kadukka? എങ്ങനെയുണ്ട്?
സൂപ്പർ.
എന്താ കഥ? ഒന്നും മിണ്ടാനൊന്നും ആവുന്നില്ലേ? സെറ്റാ? സെറ്റാണ്. എങ്ങനെ അങ്ങനെ കടുക്കാന്ന് പറഞ്ഞാൽ Kadukka ഒന്നും പറയാനില്ല.
കടുക്കാന്നൊക്കെ പറയും, ഇതാണ് Kadukka.
ഈ പ്ലേറ്റിൽ മൊത്തം കടുക്കാണല്ലോ, പുട്ടിൻ്റെ കാട്ടിലും കൂടുതൽ.
അതൊന്നും പറയാനില്ല, അതാണ് അതാണ് Kadukka. ഇപ്പൊ മനസ്സിലായില്ല കടുക്കന്റെ പവർ.
നിങ്ങളെ പേരെന്താ?
എൻ്റെ റാഷിദ്.
റാഷിദ്. നിങ്ങളെ സലാം ഖാൻ്റെ നാസർ ഖാൻ്റെ ആരാണ്?
ആ, നാസർഖാൻ്റെ ഏട്ടൻ്റെ മോനാണ്.
നാസർ ഖാൻ്റെ ഏട്ടനാ മോനാണ്.
ഏട്ടൻ്റെ മോനാണ്.
ഇത് ബീഫാണ്.
അത് ബീഫാണ്.
ഏകദേശം തീരുകയാണല്ലേ?
ആ, ഇത് തീരാണ്.
സമയം
ടൈം പത്ത് മണിയായി.
പത്ത് മണി.
ആ ആ ആ അതിൻ്റെത്. ആ
ഇതാണ് Beef. ഇതാണ് മക്കളെ Beef. Beef beef.
പിന്നെതാ
നമ്മളെ കടുക്കടാ, Kadukka കാണിച്ചു നിങ്ങൾ.
Kadukka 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 ഇതാണ് Kadukka.
നിങ്ങളെന്താണ്? ഇതാണ് Kadukka. Kadukka അതങ്ങനെ സെറ്റായി നിൽക്കുന്നുള്ളു.
ആയിക്കൊണ്ട് നിൽക്കുന്ന കടുക്കാണ് സെറ്റായി.
ഒരു ഒരു സെക്ഷൻ കഴിഞ്ഞ് വന്നത്
ആ ഇതിപ്പോൾ ആയിക്കൊണ്ട് നിൽക്കുന്നത്.
കണ്ടോ? ഇതാ
ഇതാ ഇത് ഇതാ റെഡി ആവാന്നുള്ളത്.
ഇത് റെഡി ആവാനുള്ള ആണോ?
ആ, റെഡി ആവാനുള്ളതാണ്.
ഇത് റെഡി ആയതാ?
ഇത് റെഡി ആയിക്കോ, ഇത് റെഡി ആയത്.
റെഡി ആയത്.
ആ.
ആഹാ, high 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 high. ചൂട് പറക്കുന്ന സാധനമാണ് മക്കളെ, ചൂട് പറക്കുന്ന സാധനമാണ്. ഒരു ഒന്നൊന്നര കടുക്കനാണ്. Kadukka കടുക്കാന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇതാണ് ആ സാധനം. അതിതാ ഈ ഒരു വിറകടുപ്പ് കിടന്നിട്ട് ഇങ്ങനെ വെന്ത് ഇതാ, ഔ കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഇതാണ് നമ്മളെ നാസർക്ക. നാസർക്ക ഇവിടെ ഞെരി പിരി കൊള്ളുകയാണ്. ചൂടുണ്ട്, അതിൻ്റെ ഇടയിൽ ഇതാ കടുക്കതാ സെറ്റാക്കുന്നുണ്ട്. പോകാതാ ഞാൻ. എന്താ കഥാ? നിങ്ങൾ ഫുള്ള് തിരക്കിലാണത്.
ആ, ഞായറാഴ്ചയും എല്ലാ ദിവസവും പിന്നെ പുലർച്ചെ മുതലേ നമ്മൾ അഞ്ച് മണിക്ക് ഓപ്പൺ ആക്കും, വൈകുന്നേരം ഒരു മൂന്നര വരെ.
ഞായറാഴ്ച ആയിട്ടാ ആണോ? ആ ആ പിന്നെ വെള്ളിയാഴ്ച ഞായറാഴ്ച ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട് മൂന്നര വരെ.
ഞാൻ വെള്ളിയാഴ്ച പതിനൊന്ന് മണി വരെ എല്ലാ ദിവസവും ഉണ്ട്, മൂന്നര വരെ ഉണ്ടാവും. വെള്ളിയാഴ്ച മാത്രമേ ഒരു പതിനൊന്ന് മണി വരെ.
Kadukka എല്ലാ സമയത്തും അവൈലബിൾ ഉണ്ടാവുമോ?
ഓ, ഡെയിലി ഉണ്ട്. ഇപ്പോൾ അങ്ങനെ മൂന്ന് ചെമ്പ് ഓൾറെഡി ഇവിടെ റെഡിയാണ്.
ആണല്ലേ? സീസൺ അല്ലാണ്ട് പോകാം.
ഇതെങ്ങനെയാലും കിട്ടും നമുക്ക്.
ഇവിടെ ഉണ്ടാവും, ഇവിടെ സാധനം ഉണ്ടാവും. സാധനം അതാ ചെമ്പിൽ സാധനം ഉണ്ടാവും മക്കളെ.
ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ കടുക്കാണ്.
നിങ്ങളെ നാട്ടിലെ Kadukka.
ആ,
യെസ്.
അപ്പോൾ അതാ ഈ ഒരു വൈബിൽ ഇവിടെ കിടന്നത് ആ മൂപ്പര് വെന്തുരുകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങളൊക്കെ ചേരും ചേർത്തേ ആ പുകയടിച്ചിട്ടുള്ള സാധനം.
നമ്മൾ ഗ്യാസല്ല, ചേരിയും ചേറ്റിയും. അതെ, അതാണ് നാട്ടിലത്.
യെസ്, നാസർ ഖാൻ്റെ വൈഫുണ്ട്. വൈഫാണ് ഇവിടെ പുട്ട് ചുട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് സുഹറ.
സുഹറ. അപ്പം നമ്മുടെ നാടൻ food അല്ലെങ്കിൽ വളയിട്ട വളയിട്ടൊക്കെ നിങ്ങൾ വളട്ടിയില്ല, വളരെ കറുത്ത വളാണല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഫുഡിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ വേറൊരു കാര്യം കേട്ടോ. അപ്പോൾ അതൊരു സമാമ്പറുണ്ട്. യെസ്, അതാ ഇതാണ് മക്കളെ Kadukka. Kadukka അങ്ങനെ പൊറോട്ടയിൽ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Chaliyam കണ്ടിട്ടുണ്ടോ നിങ്ങള്? ആ കടത്തൊക്കെ കണ്ടില്ലേ?
ആ അതൊക്കെ വന്നു. പുട്ടെടുക്കുന്നു, പൊടിക്കുന്നു, നല്ല ആവി പറക്കുന്ന പുട്ട്. അങ്ങനെ പോകുമ്പോഴൊക്കെ ഇതാ ഈ Kadukka അങ്ങനെ ഒഴിക്കണം. എന്നിട്ടിതാ ഇതിങ്ങനെ അങ്ങോട്ട് കൂട്ടിയിട്ടുണ്ടല്ലോ മക്കളെ, ഇങ്ങനെ അങ്ങോട്ട് കൂട്ടിയിട്ട് ഇതാ കടുക്കയും കൂട്ടിയിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക, ഇങ്ങനെ അടുക്കുന്ന. ആ കടുക്കൻ്റെ ആ സ്മെല്ലും ആ ടേസ്റ്റും ആ സൂര്യണ്ടല്ലോ, അത് അനുഭവിച്ചവർക്കേ അറിയാം അതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്ന്. ഈ തല്ലാജിനൊന്നും കിട്ടാത്തൊരു സാധനമാണ്. നേരിട്ട് ഒറ്റ ദിവസം പഴക്കമില്ലാത്ത പുതിയ Kadukka, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പേ നമ്മളിതാ Beef ട്രൈ ചെയ്തു. അതേപോലെ ഇതാ നമ്മുടെ Kallummakaya. Kallummakaya എന്ന് പറയുമ്പോൾ ഇപ്പം ഇതിൻ്റെ സീസണാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം വലിപ്പം ഉണ്ടാവും നല്ല. അപ്പോൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഒക്കെ വന്നിട്ട് ട്രൈ ചെയ്യണം. ഏഹ് അതല്ലാതെ വേറെ പല ഏരിയയിലും പല കട കടുക്കകളും ഉണ്ടാവും. അതൊന്നല്ലാത്തൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമ്മളിതാ Porotta ട്രൈ ചെയ്തു, പുട്ടിന് ട്രൈ ചെയ്തു. എന്തൊക്കെ പറഞ്ഞാലും ഈ ചാറും കൂട്ടിയിട്ട് യാ ഒന്നും പറയാനില്ല മക്കളെ, മസ്റ്റ് ട്രൈ ആണ്, മസ്റ്റ് ട്രൈ. അടിപൊളി. എരിഞ്ഞിങ്ങനെ നിൽക്കുമ്പോണ്ടല്ലോ ഈ ചൂടുള്ള കട്ടന.
ആ അവിടെ പതയ്ക്കും. ഔ, പ്രത്യേക വൈബാണ്. ഇതൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ Kaduka ബസാറിൽ കോർണർ അപ്പം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യണം മക്കളെ, ഒരു രക്ഷയില്ല. കടുക്കയും പുട്ടു ഇതൊക്കെ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, സൂപ്പറാണ്.
എവിടുന്നാ വരുന്നത്?
കൊണ്ടോട്ടി.
കൊണ്ടോട്ടിക്കാരാണ് രണ്ടാള്. പേരെന്താ?
സുഫിയാൻ.
അതെ, യാസർ.
യാസിർ.
ഏയ് നമ്മുടെ Chaliyam Kaduka ബസാറിൽ നമ്മുടെ പുട്ടും അതേപോലെ കടുക്കയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. വെച്ചാൽ കടുക്കയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പം നോക്കുമ്പോൾ ഇവിടെ ഉണ്ട് മഹാമാര്. എന്താണ് നിങ്ങളുടെ പരിപാടി? എന്താണ് നിങ്ങൾ ഇവിടെ എന്തേതാണ് പരിപാടി മക്കളെ?
ഞങ്ങളും അതോടെ കഴിക്കാൻ വന്നതാ.
ഏ ഒരു നിലക്കും വിടൂല കേട്ടോ മക്കളെ, ഏതാ ഒരു നിലക്കും വിടൂല വേല്.
എന്റെ എന്റെ കൂടെ തന്നെ എന്നെ വിടൂലതാ.
ഏ എന്താ ചെയ്യാ?
എന്റെ വീഡിയോ എടുത്തിച്ചിക്ക്. ഇതാ.
അപ്പൊ ഗൈസ്, കടുക്ക തിന്നണമെന്നുണ്ടെങ്കിൽ കടുക്കൻ്റെ സീസണിൽ കഴിക്കണം. കടുക്ക തിന്നണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് Kaduka ബസാറിൽ വന്നാൽ നല്ല കിടിലം കടുക്ക വാങ്ങി പോവാം. ഇവിടെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കടുക്ക കിട്ടുന്ന ഒരു ഷോപ്പാണ് നമ്മുടെ ഷർഫുഖാൻ്റെ അഷർഖാൻ്റെ ഒക്കെ ഷോപ്പാണ്. ഇതാണ് നമ്മുടെ ഷർഫുഖ. ഷർഫുഖ സെറ്റല്ലേ?
സെറ്റാണ്.
എപ്പോഴും കടുക്ക കൊടുക്കൂല നിങ്ങൾ?
ഓ, എപ്പോഴും നല്ല നാ ഓ കൊടുത്തോളി.
നിങ്ങളെ നമ്പറോട് കൊടുക്കട്ടെ? ഏ സെറ്റാണ്.
നല്ല നാടൻ കടുക്ക, നല്ല കാമ്പുള്ള നാടൻ കടുക്ക കിട്ടും.
നാടൻ കടുക്ക ദാ ഇതുപോലുള്ള ഇതുപോലുള്ള കടുക്ക ഇതാ നല്ല super കടുക്ക, Chaliyam കടുക്ക.
One six five two nine two. Super Kadukka, Chaliyam Chaliyam Kadukka, original Kallummakaya, Chaliyam original Kallummakaya.
ആടുന്ന് ഇവിടെ ഉണ്ടാക്കിയല്ല.
ആ ഈ ഓറിജിനൽ അവിടെ കടലോരത്ത് കടൽ കടൽ തൊഴിലാളി കൊണ്ടുവരുന്ന Kallummakaya ഇതാ ഇവിടെ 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അതാണ് അതാണ് അതാണ്. ഏ കടുക്ക പറിച്ചു തരുന്ന തൊഴിലാളി.
Live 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 live
live guys, ലൈവാണ് ലൈവാണ്.
live എന്നോട് പറയണ്ട, ഞാൻ വരില്ല, ഞാൻ ലൈവിലേക്കില്ല.
അല്ലല്ല ദൂസരാ ഷർട്ട്.
അപ്പേ എന്താണ് പ്രശ്നം? ഇത് നമ്മളെ ഉസ്മാൻ കോയക്ക, ഇത് നമ്മളെ ഹബീബ് ഹബീബ് കാ ഹബീബ് സാഹിബ് പോലാണ് നമ്മൾ Chaliyam കടപ്പുറത്ത് പോയിട്ട് കടുക്ക കടൽ കടൽ കടലിന് പോയിട്ട് കടുക്ക പറിച്ചിട്ട് കൊണ്ടുവരുന്ന ആൾക്കാരാണ്.
അതെ, ഹബീബ് ഹബീബ് സാഹിബ്. കടുക്ക കട കടൽ കടലിനോട് മല്ലടിച്ചു കൊണ്ടുവരാ Kallummakaya പറിച്ചു കൊണ്ടുവരാ.
ഇതാ ഫ്രഷ് സാധനമാണ് മക്കളെ, ഒന്നും പറയാനില്ല, നല്ല വലിപ്പമുള്ള സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് കടുക്ക വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ Kallummakaya വേണമെന്നുണ്ടെങ്കിൽ ഇത് അവിടെ Chaliyam ബസാറിൽ ഇവിടെ ഇവരെടുത്ത് വന്നു കഴിഞ്ഞാൽ സാധനം കിട്ടും. നമ്പർ ഞാൻ കൊടുക്കേണ്ടത്. അപ്പം കടുക്ക വാങ്ങിയിട്ട് ചില്ല് കഴിക്കൂ.
കഴിക്കൂ, ശരീരം നന്നാക്കൂ.
ഇപ്പം അല്ലേ സീസണ്?
യെസ്, ആ സൂപ്പർ Kallummakaya.
ഇപ്പം വാങ്ങണല്ലേ? ഇപ്പം വാങ്ങണ സാധനം ഒരു രക്ഷയില്ല. ഞങ്ങളിപ്പോൾ കഴിച്ചു വരിക. സെറ്റ് അപ്പം സെറ്റല്ലേ?
ഒരു മാസം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ബ്ലോഗിൽ
എങ്ങനെയുണ്ട് രുചി? എങ്ങനെയുണ്ട് Kallummakaya രുചി എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അതാണ് രുചി, അതാ കടുത്ത.
അപ്പോൾ വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.